ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് അരി അരച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി snacks തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ മസാലക്കുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാന്ന് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ മസാലയാക്കുമ്പോൾ ഫ്രൈ ചെയ്തെടുത്താലായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു 2 മീഡിയം സൈസിലുള്ള ഉള്ളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നുള്ള മസാലപ്പൊടിയെല്ലാം ചേർക്കലാന്ന്. അപ്പോൾ ഇവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമാണ് ഞാൻ മസാലപ്പൊടിയായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഒരു കാ ടീസ്പൂൺ വീതം ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മസാലപ്പൊടീൻ്റെ എല്ലാം പച്ചമണമെല്ലാം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കലാന്ന്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടി അരച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് മിക്സിയിലെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അടിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക മാത്രമേ ചെയ്യാവൂ. എന്നിട്ട് നമുക്ക് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ സൗണ്ടിന് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ, നല്ല തണുപ്പ് പിടിച്ചിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ നേരിയ അരിയില്ലേ, ജീരകശാല നമ്മൾ ബിരിയാണിയെല്ലാം വെക്കുന്ന അരി, ആ ഒരു 3-4 മണിക്കൂർ സോക്ക് ചെയ്തിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഒരു മുട്ടയും പിന്നെ കുറച്ച് ഒരു കാൽ കപ്പിലും താഴെ വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അതിന് ഇപ്പോൾ അതിൻ്റെ എന്തെങ്കിലും തരി ഉണ്ടെങ്കിലൊന്ന് പോയി കിട്ടാൻ അതൊന്ന് അരിച്ചെടുക്കലാണ്. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതാണ് നമ്മുടെ സാധാരണ നെയ്ച്ചോറ് വെക്കുന്ന അരിയില്ലേ, അതാണ് കേട്ടോ. ഒരു കപ്പ് ഒരു 3-4 മണിക്കൂർ സോക്ക് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അരിച്ചൊഴിച്ച ബാറ്റർ ഒന്നുകൂടി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കലാന്ന്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ മൈദയാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറും 3 ടേബിൾ സ്പൂൺ മാത്രം ഇട്ടാൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ ഈ ടൈമിൽ വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഒരു ദോശ ചുടേണ്ട ഒരു ലൂസ് ബാറ്റർ ആക്കിയിട്ട് ഇത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് നമുക്ക് കലക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇതാ ഇതുപോലെയാണ് കേട്ടോ വേണ്ടുന്നത്. നമ്മുടെ ദോശയല്ല, ദോശനെക്കാട്ടിയും കുറച്ചുകൂടി ലൂസായിട്ട് വേണം ഇതുണ്ടാകാൻ.
ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ അതൊരു പാൻ വെച്ചിന്. ഇനിയിട്ട് ഇതുപോലെ ഒന്ന് നല്ല തിന്നായിട്ടൊന്ന് പരത്തിയിട്ടൊന്ന് ചുട്ടെടുക്കലാന്ന്. അപ്പോൾ ഇത് മറിച്ചിടേണ്ട ആവശ്യമില്ല. നമുക്കിതാ ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വരുമ്പോൾ നമുക്ക് മാറ്റാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ദോശ ചുട്ടെടുത്തിട്ട് ഒന്നേരം തന്നെ ഓരോന്നോരോന്ന് റോൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുറേ ഒന്നിച്ചെടുത്ത് ചുട്ട് കഴിഞ്ഞിട്ട് റോൾ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. ഓരോ ദോശയാകുന്നതിന് ദാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഈ സൈഡ് ഭാഗം ഞാനിതാ നമ്മുടെ മൈദേൻ്റെ ബാറ്ററി ഇല്ല, അതുകൊണ്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നമുക്ക് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്ന് വെച്ചാൽ ബ്രെഡ് ക്രംസും പിന്നെ കുറച്ച് മൈദയുടെ ബാറ്ററാണ്. അപ്പോൾ മൈദേൻ്റെ ബാറ്റർ നമ്മൾ നേരത്തെ ദോശ ചുടാൻ വെച്ച മൈദയുടെ ബാറ്റർ തന്നെ ഞാൻ കുറച്ചെടുത്ത് വെച്ചിരുന്നു. അതിലേക്ക് കുറച്ച് കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ മൈദേൻ്റെ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിലും കൂടി നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ ദാ മൊത്തത്തിൽ ഞാനൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിന്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാടെ എണ്ണയിൽ ഒഴിച്ചിട്ട് നല്ല മുക്കിയിട്ട് പൊരിക്കാം. പക്ഷേ കുറച്ചുകൂടി ഹെൽത്തി ഇതാ ഇതുപോലെ കുറച്ച് എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ, അതുകൊണ്ട് പിന്നെ ഞാനിതാ ഇതുപോലെയാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു ഭാഗം കളർ ചേഞ്ച് ആയാൽ നമുക്ക് മറ്റേ ഭാഗം കൂടി മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. എന്നിട്ട് ഇതാ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അരി വെച്ചിട്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോളാണ് ഇത്. അപ്പോൾ അരി മൈദേൻ്റെ ചിക്കൻ റോളിനേക്കാളും കുറച്ചുകൂടി ഹെൽത്തി ആയൊരു snacks ആയത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എനിക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.